ഭയങ്കര ചൂടല്ലേ ഇവിടെ. അപ്പോൾ കാളു എന്ത് ചെയ്യണമെന്നറിയാമോ? അത് കാണിച്ചു തരാം ഞാൻ സൂം ചെയ്ത്. ആ മണ്ണ് മൊത്തം ദേ ഇത് കണ്ടോ, മണ്ണ് മൊത്തം ദേ വലിച്ചിട്ടിട്ട് അവനവിടെ കിടക്കുന്നത് കാണുന്നില്ലേ? ആര് ഞാൻ കാണിച്ചു തരാം, താഴെ പോയി കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കിടക്കണം കണ്ടോ, കാളു തണുപ്പ് കിട്ടാൻ വേണ്ടി കിടക്കണം. അതുകൊണ്ട് ഇവൻ ഭയങ്കരമായിട്ട് ഒച്ചയെടുക്കണം. അവിടെ നിന്ന് എണീക്ക് എണീക്കെന്നായിരിക്കും. അവനവിടെ കിടക്കുന്നത് ആളേ ഇല്ല കാണാതെ. ആ ഉണങ്ങിയ മരത്തിൻ്റെ അടുത്തായിട്ട് ഒരു കുഴിയും കുഴിച്ചിട്ട് അവൻ അവിടെ കിടക്കണം. കാളു കാളുവോ, കണ്ടോ നോക്കുന്നേ, കണ്ടോ നോക്കുന്നേ. ആരെങ്കിലും കാണുന്നുണ്ടോ ഇതൊക്കെ? എവിടെ പൊന്നാ കാളു? അപ്പൊ കാളുവിനോട് അവിടെ നിന്ന് എണീക്ക് എണീക്കെന്നൊക്കെയാണ് ഇവൻ പറയണ. മണ്ണൊന്നും അങ്ങനെ വലിച്ചിടരുത് എന്നാണ്. ഇവൻ എപ്പോഴും മണ്ണ് ആ രണ്ട് കൈ കൈ കൊണ്ട് തോണ്ടിയിട്ട് അവിടെ കിടക്കും കേട്ടോ. പാവം, വേറെ ഒരിടത്തും പോവില്ല കിടക്കാൻ. അവരൊക്കെ അടിച്ചോടിക്കും വീട്ടിൻ്റെ അകത്ത് കിടന്ന്. കണ്ടോ ഈ മണ്ണ് മൊത്തം, അതേത് കണ്ടോ, ആ മണ്ണ് മൊത്തം ആ കൈ കൊണ്ടും കാലുകൊണ്ടും ദേ ഇത് എടുത്തിട്ട് ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു തണുപ്പ് ആ മണ്ണിന് കിട്ടിയിട്ടാണ് അവൻ കിടക്കുന്നത്. ഇന്നലെ മൊത്തം മണ്ണ് ചെയ്ത് ദേ ഇവിടെ ഇതുപോലെ ഇട്ടിട്ടുണ്ടായി. ഞാൻ അടിച്ചു വാരി ഞാൻ ദീപൊക്കെ അപ്പുറത്തേക്ക് ഇട്ട്. ഇത് കണ്ണിക്കൊള്ളൂലേടാ, ഇത് കണ്ണിക്കൊള്ളും. ആ അതെ, ദേ ഇതിവിടെ ഒരു മുള്ളിൻ്റെ ഇത്, അത് കണ്ണിക്കൊള്ളുവേ മാറ്റിയതാ. വേറെ ഇടത്തൊന്നും പോയി കിടക്കൂല കേട്ടോ. ഈ ഗാരേജിലൊക്കെ കിടന്നുകൊണ്ടിരുന്ന അവന്മാരെ അടിക്കും കേട്ടോ. ആ ഗാരേജിലുള്ള ഒരു ഡോക്ടറാണ്, ടീത്ത് ഡോക്ടർ, ദാന്ത ഡോക്ടർ, ദന്തിസ്റ്റാണ്. ഭയങ്കര അടിയാണ്. ഏതെങ്കിലും ഇതുപോലെ സ്ട്രീറ്റ് പപ്പീസ് അതിൻ്റെ അകത്ത് കയറിയാൽ അടിക്കും. അതുകൊണ്ട് അവർ ആ മതിൽ പൊക്കുകയും ചെയ്തു കേട്ടോ. അതുകൊണ്ട് പാവം നമ്മൾ ഭക്ഷണം കൊടുക്കണ്ട ഇവിടെ വന്ന് കിടക്കൂളേ. അപ്പോൾ ഈ മണ്ണിത്തിരി അവന് തണുപ്പല്ലേ, ഇത് കണ്ട. അവന് രണ്ട് ദിവസമായിട്ട് വയ്യെന്ന് തോന്നുന്നു അവക്ക് കേട്ടോ, പാവം. ഈ മണ്ണ് ഒരു തണുപ്പല്ലേ, ഇത് ഇത് കണ്ടോ, മണ്ണ് ഒരു തണുപ്പാണേ, ഇത് കണ്ടോ. അപ്പോൾ ആ മണ്ണിങ്ങനെ കുത്തി ഇളക്കും കൈയും കാലും കൊണ്ട്, ഇളക്കിയിട്ട് അവിടെ കയറി കിടക്കും. ഇന്നലെ മൊത്തം ഇവിടെ ഈ പുറത്ത് ഒരു മോട്ട കൊര ഒരു കൊട്ട മണ്ണായിരുന്നു. അപ്പോൾ ഞങ്ങൾ വാരി എന്തതേ എവിടെയോ ഇന്നലെയൊക്കെ ചെന്ന് കിടന്നിട്ട് ആരോ അടിച്ചെന്ന് തോന്നുന്നു. ഇവനെ എങ്ങനെ അടിക്കാൻ തോന്നുന്നെന്നാ തോന്നുന്നു, പാവം. അതാണ് നമ്മുടെ മോൻ മോളിൽ ഇരുന്നിട്ട് ഈ കുരക്കുന്നത് കേട്ടോ. എന്തിനാണ് നീ അവിടെ കിടക്കുന്നത്, എന്തിനാണ് ആ മണ്ണിങ്ങനെ കുരക്കുന്നതൊക്കെയാണ് കേൾക്കണത്. കിടന്നോട്ടാ, കിടന്നോ കിടന്നോ കിടന്നോ, കാളു കാളു കിടന്നോ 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 കേട്ടാ, കിടന്നോ കിടന്നോ കിടന്നോ. അവനിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് സുഖമില്ലാന്ന് തോന്നുന്നു, എന്തോ പോലെ.
ആരോ പുറത്ത് പോയപ്പോൾ അടിച്ചിരിക്കുക അതൊക്കെയാണെന്ന് തോന്നുന്നു. ആരാണെന്ന് എങ്ങനെ അറിയാം? ഇതുപോലെ മണ്ണൊക്കെ എവിടെയെങ്കിലും പോയി കുഴിക്കും അടിക്കും. നമ്മൾ പിന്നെ അതൊക്കെ വാരി പിന്നെ ഇടും. അവൻ പിന്നെയും വന്ന് നമ്മളോടുള്ള വിശ്വാസം കൊണ്ടിട്ട് രാവും പകലും ഇവിടെ വന്ന് കിടക്കും കേട്ടോ. പാവം, നമ്മൾ ഫുഡൊക്കെ കൊടുക്കുന്നുള്ളതുകൊണ്ട്. അങ്ങനെ കാളു എന്തിനാ ഒച്ച എടുക്കണ? എന്തിനാണ് അവിടെ പോവാനാ? കാളു ഇവിടെ കിടക്കുന്ന തണുപ്പത്ത് പോയി കിടക്കുന്നു കാളു. കാളുവിനെ ആ മണ്ണ് ഭയങ്കര തണുപ്പ്. അമ്മ ഇപ്പം നോക്കിയിട്ട് വന്നു. ബാ പിന്നെ വിളിച്ച് പാവം കിടക്കട്ടെ അവിടെ കേട്ടാ, കിടക്കട്ടെ പൊന്നു. അവൾക്ക് വയ്യ, ചൂട് കൊണ്ടിട്ട് കിടക്കണം. നീ എ സി കിടക്കുന്നതല്ലേ. ഏ വെറുതെ കാളുവിനെ നോക്കാൻ വേണ്ടി ജനലിലേക്ക് പോയിരിക്കുന്ന കേട്ടോ. അവിടെ ഭയങ്കര വെയിൽ. അപ്പം മോൻ ഇന്നലെ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞു വന്ന് രണ്ടാമത്തെ ദിവസമായി. ഇനി ഒരു രണ്ട് ഇഞ്ചക്ഷനും കൂടെ ഉണ്ട്. അപ്പോൾ അത് ഡോക്ടറിൻ്റെ തന്നെ അവിടുത്തെ ഡോക്ടറിൻ്റെ അടുത്ത് ജോലി ചെയ്യുന്ന ആളിനെയാണ് വിട്ടതിരിക്കുന്നത് കേട്ടോ, വിട്ടിരിക്കുന്നത് ഡോക്ടറിൻ്റെ തന്നെ ആളാണ്. അപ്പം നമുക്കറിയാമെന്നുള്ള ആളാണ് അവിടെ ജോലി ചെയ്യുന്നത്. വീടുകളിലൊക്കെ വിടുന്ന അദ്ദേഹത്തിനെയാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ ബുക്കൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കാണിച്ചു തരാം. ഇഞ്ചക്ഷൻ ചെയ്ത ബുക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കാണണം, കാരണം ഇവനെ നമ്മൾ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നതല്ലേ. അപ്പോൾ അതൊക്കെ കാണണം, എന്തൊക്കെ ഇഞ്ചക്ഷനാണ്, എന്തൊക്കെ ഇഞ്ചക്ഷൻ ബാക്കിയുണ്ടെന്ന് ഞാൻ ബുക്കൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവൻ കാളുവിനെ നോക്കിയതായി കണ്ടത് കേട്ടോ. കണ്ട കാളുവിനെ കണ്ട? അവനെ കാണാൻ പറ്റുന്നുണ്ടോ ഇവിടെ? അവൻ പാവം, അവൻ തണുപ്പത്ത് കിടന്ന് ഉറങ്ങട്ടെ, നമ്മളവിടെ കിടക്കട്ടെ, നല്ല സുഖത്തിന് കിടന്ന് ഉറങ്ങട്ടെ. അവൻ രാവും പകലും ഇവിടെ തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. അല്ലേ പൊന്നാ? അല്ലേ പൊന്നാ? ഏ ആണോ? കാളു നമ്മുടെ അവിടെ തന്നെ കിടക്കണം. കാളു ഒരു വീട്ടിലും പോവില്ല. നമ്മൾ ഈ സ്നേഹം കൊടുക്കുന്നുള്ളതുകൊണ്ടേ അവിടെ തന്നെ കിടക്കുന്ന. അപ്പോൾ അവൻ്റെ ഈ ഇഞ്ചക്ഷൻ്റെ ബുക്കൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ കാണിച്ചു തരാം. ആ ബുക്കൊക്കെ എന്തിനു സൂക്ഷിച്ച് വെക്കണം എന്നുള്ളതും ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ ഇവൻ്റെ എല്ലാ കാര്യങ്ങളും കാണിക്കുമ്പോൾ നമുക്ക് ഇഞ്ചക്ഷൻ ചെയ്യുന്ന റെക്കോർഡുകളും ഒക്കെ കാണിക്കണമല്ലോ അല്ലേ? എന്തൊക്കെ റെക്കോർഡാണ് ഉള്ളതെന്നുള്ളതൊക്കെ കാണിക്കണമല്ലോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് ഫീഡ്ബാക്കൊക്കെ ചെയ്യുക കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ടൊക്കെ മാത്രമേ ഉള്ളൂ എൻ്റെ ഊർജ്ജവും എല്ലാം കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ പഴയ സബ്സ്ക്രൈബേഴ്സിനും ഒക്കെ ഒത്തിരി ഒത്തിരി എന്നെ എന്നെ എൻ്റെ മോനെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ഒത്തിരി പേരുണ്ട്. ചങ്ക് ഫ്രണ്ട്സിനൊക്കെ എൻ്റെ എന്താ ഹൃദയം തുറന്ന് ഭയങ്കര നന്ദി കേട്ടോ. നന്ദി പറയാതിരിക്കാൻ വയ്യ. ഫ്രണ്ട്സ്, മോന് ഇഞ്ചക്ഷൻ കഴിഞ്ഞല്ലോ, നിങ്ങൾ കണ്ടല്ലോ. ഇപ്പം ഈ വീഡിയോ കാണും കേട്ടോ. നിങ്ങൾ ഈ അയാൾ ഈ ബുക്കിലൊക്കെ എഴുതിയതുമൊക്കെ കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ ഇഞ്ചക്ഷൻ കഴിഞ്ഞു, റാബീസിൻ്റെ ഇഞ്ചക്ഷൻ കഴിഞ്ഞു. അടുത്തത് ഇരുപത്തൊമ്പതാം തീയതിയാണ് കേട്ടോ. അത് ഇവിടെ എഴുതിയിട്ടുണ്ട്, ഇരുപത്തൊമ്പതാം തീയതിയാണ്. ദേ ഇരുപത്തൊമ്പതാം തീയതി, അതായത് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ്. ഇന്ന് എട്ടാം തീയതിയല്ലേ, അപ്പോൾ എട്ടാം തീയതി അവരെ എടുത്തു. എട്ടാം തീയതി എടുത്തു കഴിഞ്ഞാൽ ഇനി ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് രണ്ട് ഇഞ്ചക്ഷൻ ഉണ്ട് കേട്ടോ. രണ്ട് ഇഞ്ചക്ഷൻ എന്ന് പറയുമ്പോൾ രണ്ട് ഇഞ്ചക്ഷനും കൂടെ ചേർന്ന്, അത് രണ്ട് മരുന്നും കൂടെ ചേർത്തിട്ട് ഒരു ഇഞ്ചക്ഷനായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഒന്നായിട്ട് തന്നെ കൊടുക്കും. അതായത് രണ്ടും ഈ മഞ്ഞപ്പിത്തവും പനിയൊന്നും അവന് വരാതിരിക്കാനാണ്. പനി, മഞ്ഞപ്പിത്തം ഇങ്ങനത്തെ ഉള്ള രോഗങ്ങൾ വരാതിരിക്കാനാണ് ഒരു ഇഞ്ചക്ഷൻ, ഒരു ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. അത് രണ്ട് മരുന്നും കൂടെ കൂട്ടിയാണ് അവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പം അതിനിത്തിരി റേറ്റ് കൂടുതലുമാണ് കേട്ടോ. അപ്പം ഇത് ഇന്നത്തെ റാബീസിൻ്റെയൊക്കെ കഴിഞ്ഞു. അങ്ങനെ അവന് ഇന്നത്തെ കണ്ടോ, ഇന്നത്തെയാണ് കേട്ടോ ഇത്. ഇത് ഇന്നത്തെയാണേ. ഇത് കണ്ടോ, എട്ട് ആറ് ഇതിൽ ഇന്നത്തെ എടുത്തു. ഇനി ഇരുപത്തൊമ്പത് ആറിൽ എടുക്കേണ്ടതാണ് വേറൊരു ഇഞ്ചക്ഷൻ. അപ്പോൾ അതും കൂടെ എടുത്തു കഴിഞ്ഞാൽ മോൻ്റെ ഈ വർഷത്തെ മൂന്ന് ഇഞ്ചക്ഷനും കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരാഴ്ച കുളിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാഴ്ച അവനെ ഇനി കുളിപ്പിക്കുന്നില്ല, തുടച്ചെടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവന് ഇത്തിരി വേദനയൊക്കെ ഉണ്ടാവും ഊന്നൊക്കെ പറഞ്ഞ് വന്നു കേട്ടോ. മാസ്ക് അഴിച്ചപ്പോൾ അവൻ്റെ അടുത്ത് ഒന്ന് ഇഞ്ചക്ഷൻ ചെയ്ത ആളുടെ അടുത്തൊക്കെ ഒന്ന് മുറുകിയൊക്കെ വന്നു. എന്നാലും അത് കണ്ടോ, എട്ട് ആറ് ഇരുപത്തഞ്ചിലും എടുത്തു. അപ്പോൾ നമ്മൾ ഈ ബുക്കൊക്കെ സൂക്ഷിച്ച് വെക്കും. കാരണം അവനെ എവിടെയെങ്കിലും ഇപ്പോൾ കൊണ്ടുപോവുകയോ ദൂരെ സ്ഥലത്ത് കൊണ്ടുപോയോ ഇപ്പോൾ ആരെങ്കിലും കടിക്കുകയോ ബൈറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർ ബുക്കുകളും കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറയും. ഇവിടെയുള്ളവരൊക്കെ കാണിക്കാനൊക്കെ പറയും. പിന്നെ നമ്മൾക്കിപ്പോൾ ഫ്ലൈറ്റിൽ നാട്ടിൽ കൊണ്ടുവരണമെങ്കിൽ ഇതൊക്കെ അവിടെ അറ്റൻഡ് ചെയ്യണം നമുക്ക്, അല്ലാതെയൊന്നും പറ്റില്ല. ട്രെയിനിലായിരുന്നാലും ഫ്ലൈറ്റിലായിരുന്നാലും എവിടെയായിരുന്നാലും. പക്ഷേ അതല്ല, ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൂടെ ഉള്ള ദൂരത്തിൽ അവനെയും കൊണ്ട് പോകണമെങ്കിൽ ഞങ്ങൾ ഈ ബുക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കയ്യിൽ വച്ചേക്കും. കാരണം എന്തെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ലല്ലോ, നമ്മൾ എത്ര മുതുകിൽ ബെൽറ്റ് ഇട്ടിരുന്നാലും എങ്ങനെ ബെൽറ്റ് ഇട്ടിരുന്നാലും ഒക്കെ എപ്പോഴും മാസ്ക് വെച്ച് കഴിഞ്ഞാൽ അവനൊരു സഫക്കേഷൻ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ എപ്പോഴും മാസ്ക് വെക്കുക. നമുക്ക് ഇതുപോലെയുള്ള അത്യാവശ്യ കാര്യങ്ങൾ ലാബിൽ പോകുമ്പോൾ മാസ്ക് വെക്കണമെന്ന്, അവനെ ലാബറട്ടറിയിൽ നമ്മൾ ചെക്ക് ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ മാസ്ക് വെക്കണമെന്ന് അത്യാവശ്യമാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യും. പിന്നെ ഇപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്യാൻ വരുന്നതുകൊണ്ട് അത് വെക്കും. എന്ന് പറഞ്ഞാൽ ചില പെറ്റുകളൊക്കെ മര്യാദയിലിരുന്നു. ചിലവർ ഇവനിപ്പോൾ ഈ സൂചിയൊക്കെ കാണുന്നതേ പേടിയാണ് കേട്ടോ. ഡോക്ടറിൻ്റെ ക്ലിനിക്കിൽ തന്നെ അവന് കയറാൻ വെയിറ്റ് മെഷീനിലൊക്കെ പോകുന്ന മോളെ മോൻ പിടി മോനും മോൻ്റെ കൂട്ടുകാരൊക്കെ പിടിച്ച് കയറ്റുന്നതാണ്, എടുത്തിട്ടാണ് കയറ്റുന്നത്. അവന് ഭയങ്കര പേടിയാണ്. അവന് ഹോസ്പിറ്റലിൽ ക്ലിനിക്കൊക്കെ നല്ല ശരിക്കും അറിയാം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഇവനെയും കൊണ്ട് എവിടെയെങ്കിലും പോകണമെന്ന് വെച്ചോട്ടെ, നമ്മുടെ കാറിലായാലും പോയി കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ഹോട്ടലിലൊക്കെ തങ്ങണമെന്നുണ്ടെങ്കിൽ അവരിവിടെയുള്ളവരൊക്കെ ഈ ബുക്കുകളൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് കൊടുത്തേ പറ്റുള്ളൂ കേട്ടോ. ഇവരുടെ കാര്യങ്ങൾ, ഇവർക്ക് ഇഞ്ചക്ഷൻ, ഇവർക്ക് മരുന്നുകൾ കൊടുക്കുന്നുണ്ടോ, ഏത് ഡോക്ടറെ കാണിക്കുന്നു, അപ്പോൾ അതൊക്കെ ചോദിക്കാം. അപ്പോൾ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനൊക്കെ നമ്മൾ അവരുടെ ഡോക്ടറിൻ്റെ നമ്മുടെ ചീട്ടൊക്കെ നമ്മൾ കയ്യിലെടുത്ത് വച്ചിരിക്കും. കാരണം ഏത് ഡോക്ടറെ കാണിക്കുന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ ചില ഹോട്ടലിലൊക്കെ ഇവിടെയൊക്കെ ചോദിക്കും കേട്ടോ, ഇവിടെയൊക്കെ ചോദിക്കും. പിന്നെ ഒരാളെ കടിക്കുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്യണമെങ്കിലും ചോദിക്കും. അപ്പോൾ നമ്മൾ ഈ ബുക്കുകളൊക്കെ എല്ലാം സൂക്ഷിച്ച് വച്ചേക്കണം. അപ്പോൾ ഇന്നത്തെ ഇഞ്ചക്ഷൻ കഴിഞ്ഞു. ഇനി ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇരുപത്തൊമ്പതാം തീയതി ഉണ്ട് രണ്ട് രണ്ട് മരുന്നും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഇഞ്ചക്ഷൻ. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്ച്വലി അത് മൂന്ന് ഇഞ്ചക്ഷനാണ്. പക്ഷെ അവൻ അവർ രണ്ട് മരുന്നും കൂടെ ചേർത്ത് ഒരു ഇഞ്ചക്ഷനാക്കി എടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഇപ്പോൾ എല്ലാ വർഷവും എടുക്കുന്നത് അവർ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ ഈ വർഷത്തെ ഇഞ്ചക്ഷൻ പരിപാടികൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മുടെ മോനെയൊക്കെ റെഗുലറായിട്ട് നമ്മൾ നോക്കും. നമ്മൾ ഞാനിപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അവൻ്റെ എല്ലാ കാര്യങ്ങളും വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ പറയണമല്ലോ അല്ലേ? ഈ കാര്യങ്ങൾ നമ്മൾ പറയണം, അല്ലാതെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. നമ്മൾ ആ കാര്യങ്ങൾ പറഞ്ഞു പോണ്ടേ അല്ലേ സ്കൂബി? അതാണ് കാര്യം. അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളേ. ആ വന്ന അനുസരണല്ലോ മോൻ. ചേട്ട പോയാ? ഓഫീസിൽ നിന്ന് വന്ന് ചേട്ട കുളിച്ചിട്ട് പോയാ? ക്ലബിൽ പോയാ? മോനെ കളിപ്പിച്ചിട്ട് പോയാ? ഇനി തിരിച്ചു വന്നേ കളിപ്പിക്കോളൂ. ആ മമ്മി വിളിച്ചു നോക്കിയതാ മോനെ അനുസരണ ഉണ്ടോ നോക്കാൻ. ശരി കേട്ടാ, പോ പൊക്കോ പൊക്കോ, ചൂട്. അയ്യോ എടുത്ത് ക്ലബിൽ നിന്ന് വന്നാ ചേട്ടയോട് ഫുഡ് കഴിക്കാൻ പറ. പോ ചേട്ടാ, ഫുഡ് കഴിക്കുന്ന പറ, പോ. ആ ചൂടുണ്ടല്ലേ? ഏ കണ്ടോ കേറുന്ന കണ്ടോ, കേറിയിട്ട് കണ്ടോ അച്ഛൻ ഷേവ് ചെയ്യുന്നു. അപ്പം അവനും വേണം. കണ്ടില്ലേ കള്ളച്ചക്കൻ്റെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. അവൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു കുസൃതികളൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് ഇടുന്നത് കേട്ടോ. കണ്ടില്ലേ? വെറുതെ ഒന്ന് തടവിയെങ്കിലും കൊടുക്കണം, ഒന്ന് കഴുകിയെങ്കിലും കൊടുക്കണം അവന് ഒരായിരം വട്ടം കേട്ടോ. തുടക്കേ തുടക്കട്ടെ മാമ, തുടക്കട്ടെ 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 തുടക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇവൻ്റെ ഇഞ്ചക്ഷൻ ചെയ്ത വീഡിയോ ഒക്കെ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവൻ്റെ അതിൻ്റെ ഐ ഡിയും ബുക്കുകളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുള്ളതുകൊണ്ട് അവൻ്റെ ഐ ഡിയും കാര്യങ്ങളൊക്കെ കാണിക്കണമല്ലോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കാണണേ. ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്, എല്ലാവരും ഒന്ന് സഹകരിക്കണം. <laughs> ഉരുള് നേർച്ചയാണ്. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഇവൻ്റെ വേലകൾ. ഇത് കണ്ടോ തറ ഭയങ്കര ചൂട് കേട്ടോ. ഇവിടെ കൊടും ചൂട്. എത്ര ദിവസമായെന്നറിയാമോ, ഭയങ്കര ചൂട് കേട്ടോ, ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പണിയെടുക്കുമ്പോഴേ നമുക്കൊന്ന് തണുത്ത തറയിൽ ഇരിക്കാൻ തോന്നും. അപ്പോൾ ദേ വന്ന് കിടക്കുന്ന കിടപ്പായി കാണുന്നത്. അവനിങ്ങനെ മമ്മിയുടെ കാലയിൽ മമ്മിയുടെ മടിയിലൊക്കെ കിടക്കുന്ന ഒരു രസം. മമ്മിക്ക് തറയിലിരിക്കാൻ രസമാകുമ്പോൾ മോന് ദേ കാലയിലൊക്കെ കിടക്കുന്ന കണ്ടോ കണ്ടോ. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കും. ഇതൊക്കെയാണ്. ഞാനിങ്ങനെ കിടന്നോട്ടെ മമ്മി, മമ്മി പണിക്കൊന്നും പോണ്ട, എന്നെ ഇങ്ങനെ ചാഞ്ചിച്ച് ചാഞ്ചിച്ച് ഇരുന്നോ. കണ്ടോ എല്ലാം അറിയാം അവന്, കള്ളക്കുട്ടന്. നിങ്ങളിങ്ങനെ കിടന്നാൽ മതിയോ മമ്മിയുടെ കാലേൽ? ഏ അമ്മയ്ക്ക് പണിയൊന്നും എടുക്കണ്ടേ? പണിക്കാരൊക്കെ വരും, ലേബേഴ്സൊക്കെ വരും, ലേബേഴ്സൊക്കെ വരും. അമ്മയ്ക്ക് പണിയൊക്കെ ഉണ്ട്. ഏ ഇത് കണ്ടോ? ഓ അവിടെ കണ്ടോ? അപ്പോൾ ഒന്നും കൂടെ കിടന്നു, അപ്പോൾ ഒന്നും കൂടെ ചരിഞ്ഞ് കിടന്നു. ആ ഒന്ന് തല പൊക്കി നോക്കി. അത് കഴിഞ്ഞിട്ട് ത കണ്ടോ കിടക്കുന്നത് കണ്ടില്ലേ? എങ്ങനെ കാല് മാറ്റാൻ പറ്റത്തില്ല. കിടന്നത് മതിയാ? ഏ മോന് പാപ്പമൊക്കെ ഉണ്ടാക്കണ്ടേ? ബിസ്ക്കറ്റല്ലേ കഴിച്ചോളൂ. മോന് പാപ്പം ഉണ്ടാക്കണം. ഏ അച്ചയ്ക്ക് ഓട്സ് ഉണ്ടാക്കണം, ചേട്ടക്ക് റൊട്ടി ഉണ്ടാക്കണം, ചേട്ടക്കും ചേച്ചിക്കൊക്കെ റൊട്ടി ഉണ്ടാക്കണം. ഏ മോനെന്നാ വേണ്ട ഇന്ന്? ഇന്ന് എന്താ വേണ്ട മോന്? മോന് പഴവും തൈരും. ഇപ്പോൾ ഈ ചൂടായത് കാരണം ഞാൻ തൈര് കുറച്ച്, എല്ലാ ക്വാണ്ടിറ്റി കുറച്ചാണ് കേട്ടോ. ഇപ്പോൾ അവൻ്റെ വെയിറ്റൊക്കെ കുറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് നല്ല പൂവമ്പഴവും തൈരും ഒക്കെ കൊടുക്കും കേട്ടോ. ഇന്നലെ പഴുത്ത പപ്പായ ഉണ്ട്. ഇന്ന് പഴുത്ത പപ്പായ കിട്ടിയില്ല കേട്ടോ. പഴുത്ത പപ്പായയും ഇന്നലെ പഴവും കൂടെ മിക്സിയിലിട്ട് ഒന്ന് അരച്ച് എന്നിട്ട് ഞാൻ തൈരും കൂട്ടി അങ്ങനെ കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഡോക്ടർ. അപ്പം നമ്മുടെ ഇഞ്ചക്ഷൻ ചെയ്ത ആളെയൊക്കെ കണ്ടല്ലോ, അത് ഡോക്ടറിൻ്റെ തന്നെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇഞ്ചക്ഷനൊക്കെ വിടുന്ന അവരെയാണ്. പക്ഷെ അവനെ നമുക്ക് പേഴ്സണലായിട്ട് നല്ല പരിചയമുള്ള ആളാണ്. പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ട് പേഴ്സണലായിട്ട് നല്ല പരിചയമുള്ള ആളുമാണ്. അവർ ഇവിടുത്തുള്ള ആൾക്കാരായതുകൊണ്ട് ഇവിടുത്തെ ഹോസ്പിറ്റലൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ചെറിയൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സഹകരിക്കുക അല്ലേ പൊന്നു? നോക്കുന്നുണ്ടോ? കുഞ്ഞു വീഡിയോ എന്ന് പറയുമ്പോൾ അവൻ നോക്കുന്നുണ്ടോ? ആ നോട്ടം കണ്ടോ? കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എൻ്റെ മോനും സ്കൂബിയും മമ്മിയും ഒക്കെ ഇങ്ങോട്ട് നോക്ക്, വീഡിയോയിലേക്ക് നോക്ക്, വീഡിയോയിലേക്ക് നോക്ക്. സ്കൂബിയും മമ്മിയും എല്ലാം ആയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിച്ച്, നോട്ടം കണ്ടോ? വീഡിയോ എന്ന് പറഞ്ഞപ്പോൾ നോക്കിയത് കണ്ടോ? അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവരൊക്കെ, ചാനൽ കാണുന്നുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതൊക്കെ കാണണം കേട്ടോ എല്ലാവരും. പിന്നെ ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഒത്തിരി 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 പറയാൻ അങ്ങനെ നമ്മൾ ഒത്തിരി ഒത്തിരി എന്ന് പറഞ്ഞിട്ട് അതൊരു വെറും വാക്ക അല്ല കേട്ടോ. അപ്പം അത് നന്ദി തന്നെയാണ്. അപ്പം ചെറിയ കുഞ്ഞൊക്കെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പം ഷൈനി പറയുന്ന പോലെ കുഞ്ഞു വീഡിയോ ആയിരുന്നാലും ചേച്ചി ഞങ്ങൾക്ക് എന്നും മോനെ കാണണം, ചേച്ചി കുഞ്ഞു വീഡിയോ ആയിരുന്നാലും ഇടണമെന്നാണ് പറയുന്നത് കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെ. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സും പറയുന്നത് കുഞ്ഞു വീഡിയോ ആയിരുന്നാലും എൻ്റെ മോനെ കാണണമെന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഒരുപാട് പേര് എൻ്റെ മോനെ സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അത്ര കാര്യമായിട്ട് അവനെ നോക്കുന്നതും കേട്ടോ. നല്ല നല്ല ഡിസിപ്ലിനുള്ള മോനാണ് കേട്ടോ.
അവൻ്റെ ഹൈയും ബൈയും ഒക്കെ മിസ്സാവൂലേ? ഒരു ഹൈ കൊടുത്തേ, ഒരു ഹൈ കൊടുത്തേ, ഹായ്. ടാറ്റ കൊടുത്തേ, ടാറ്റ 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 ടാറ്റ. കണ്ടല്ലോ. അപ്പം എല്ലാവർക്കും ടാറ്റയും ഹൈ ഒക്കെ തന്നു കേട്ടോ. അത് മിസ്സാക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ അവന് ചൂട്, ഇവിടെ ഇരിക്കാൻ പാടില്ല. അപ്പോൾ ചേച്ചിയുടെ റൂമിൽ അവൻ എ സി റൂമിൽ പോയി കിട. കൊടും ചൂട് കേട്ടോ, കൊടും ചൂട്. വിയർത്ത് വിയർത്ത് മനുഷ്യൻ തലവേദന എടുക്കണം ചൂട് കാരണം.